മാന്യപ്രേക്ഷകർക്ക് എൻ്റെ പ്രണാമം. എനിക്ക് കഴിഞ്ഞ കുറേ ആഴ്ചകളും മാസങ്ങളുമായിട്ട് പത്രമാധ്യമങ്ങളിലൂടെ, ഇലക്ട്രോണിക് മീഡിയയിലൂടെ, വാട്സപ്പിലൂടെയെല്ലാം പിന്നെ അപ്പപ്പോൾ വാർത്തകൾ മൊബൈൽ ഫോണിൽ കിട്ടുന്നതൊക്കെ വായിക്കുമ്പോൾ എനിക്ക് നമ്മുടെ പൂർവീകർ പറഞ്ഞിരിക്കുന്ന മായാവാദം, ആ മായ എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ശരിക്കും ഓർമ്മ വരിക. ഇതെല്ലാം ഒരു മായയാണ്, എല്ലാം ഒരു മായയാണ്. യാഥാർത്ഥ്യമാണെങ്കിലും അത് മായ പോലെ ഇപ്പൊ കാണുന്നു. ഒരു സിനിമയില് സിനിമാ നടന്മാർ അഭിനയിക്കുമ്പോൾ ഞങ്ങൾ നമ്മൾ വികാരം കൊള്ളാറുണ്ട്. പക്ഷെ അത് അഭിനയം മാത്രമാണെന്ന് തിരിച്ചറിയുന്നത് പിന്നീടാണ്. ഉള്ളിൻ്റെ ഉള്ളിൽ അറിയാം അത് സിനിമയിൽ അഭിനയമാണെന്ന്. അതുപോലെ തന്നെ കയ്യിലുള്ള രണ്ടായിരത്തിൻ്റെ നോട്ട് എടുക്കുമ്പോൾ അത് പേപ്പറാണെന്ന് നമുക്കറിയാം, അതൊരു പേപ്പറിൻ്റെ കഷ്ണമാണ്. പക്ഷെ രണ്ടായിരം രൂപയുടെ വിലയുണ്ട് എന്നുള്ളതൊരു മായാ രീതിയിൽ നമ്മളെ ഓർമ്മപ്പെടുത്തിയിരിക്കുകയാണ്. അതാണ് നവംബർ എട്ടാം തീയതി അഞ്ഞൂറിൻ്റെയും ആയിരത്തിൻ്റെയും നോട്ട് പിൻവലിച്ചപ്പോ മിനിറ്റുകൾ കൊണ്ട് അത് വെറും പേപ്പറിന്റെ വിലയായി മാറി എന്ന് പ്രധാനമന്ത്രി പറഞ്ഞതുപോലെ ഇതൊരു മായയാണ്. ഇപ്പൊ കഴിഞ്ഞ കുറേ ആഴ്ചകളായിട്ട് ഈ കേരളത്തിൽ നടക്കുന്നതെല്ലാം ഒരു മായ പോലെ കാണാം. എന്തെല്ലാം കാര്യങ്ങളാണ് കേരളത്തിൽ ഇങ്ങനെ ഓരോ ദിവസം. ജിഷ്ണു വധക്കേസ്, അത് കുറേ തുള്ളി, പിന്നെ ലോ അക്കാഡമി കേസ്, പിന്നെ നെഹ്റു കോളേജ്, പിന്നെ ടോംസ് കോളേജ്, പിന്നെ സിനിമാ നടിയുടെ കാര്യങ്ങൾ, അതുകൂടാതെ പിന്നെ സെൻകുമാറിൻ്റെ, അത് കഴിഞ്ഞ് ടോമി തച്ചങ്കരിയുടെ, അത് കഴിഞ്ഞ് അതിനിടയ്ക്ക് നമ്മുടെ ഇലക്ട്രിസിറ്റി മിനിസ്റ്റർ എം എം മണിയുടെ, അത് കഴിഞ്ഞിട്ട് ബീഫിൻ്റെ, അത് കഴിഞ്ഞിട്ട് ദളിതൻ്റെ എന്തോ ചെയ്തതിൻ്റെ, അങ്ങനെ അതിനിടയ്ക്ക് കമലിൻ്റെ കമാലുദ്ദീൻ്റെ മൂന്ന് സിനിമ പ്രിവെൻറ്റ് ചെയ്തതിൻ്റെ, അതിനിടയ്ക്ക് കൊച്ചി മെട്രോയുടെ, അതിൻ്റെ കൂട്ടത്തിൽ ശ്രീധരൻജിയുടെ, ഇതിൻ്റെ മുമ്പിൽ വേറെ പലതും, മേഘത്തിൽ സിൽവർ അയഡൈഡ് ഉപയോഗിച്ച് മഴ പെയ്യിക്കുന്നതിൻ്റെ, അതിനിടയ്ക്ക് നെയ്യാർ ഡാമിൽ നിന്ന് അരുവിക്കരയിലേക്ക് വെള്ളം കൊണ്ടുവരുന്നതിൻ്റെ, അതെവിടം വരെയായോ ആവോ അറിഞ്ഞൂടാ. അങ്ങനെ അതിൻ്റെ മുമ്പിലും അതിനിടയ്ക്കുമൊക്കെ ആയിട്ട് കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ, അതിൻ്റെ മുമ്പിൽ വേറെ മുല്ലപ്പെരിയാറോ, അതിനിടയ്ക്ക് ഏതൊക്കെയോ മന്ത്രിയുടെ അച്യുതാനന്ദൻ്റെ ഇരിപ്പും കസേരയുമെല്ലാം, അതിനിടയ്ക്ക് ഒന്നാം വാർഷികം മന്ത്രിസഭയുടെ, ഇതെല്ലാം ആരെങ്കിലും ഓർക്കണുണ്ടോ? ഓരോ ദിവസവും ഓരോ ഇഷ്യൂ ഉണ്ടാക്കി നമ്മളെ യഥാർത്ഥത്തിൽ നിന്ന് വളരെ വളരെ അകലത്തിലേക്ക് കൊണ്ടുപോവുക. യഥാർത്ഥത്തിൽ എന്താ വേണ്ട? ജി എസ് ടിക്ക് എതിരെ വന്നു. പിന്നെ നമ്മുടെ മുഖ്യമന്ത്രി എല്ലാ സംസ്ഥാന മന്ത്രിമാർ മുഖ്യമന്ത്രിമാർക്കും എഴുതി ബീഫിനെതിരെ. ത്രിപുരയിലെ ഒരാൾ മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും തൊടാതെ മറുപടി കൊടുത്തു. മഹാരാഷ്ട്രയിലെ മുഖ്യമന്ത്രി ഫഡ്നാവിസ് അങ്ങക്ക് വേറെ എത്രയോ നല്ല കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ഇതിന്റെ പുറകെ നടക്കുന്നതിന് പകരം അവനവന്റെ കാര്യം നോക്കിയിട്ട് നല്ലത് ചെയ്തുകൂടെ എന്ന് പറഞ്ഞിട്ട് ഒരു തിരിച്ചടിയും കിട്ടി. പിന്നെ എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്? എല്ലാം ഒരു സിനിമയിലെ സ്ക്രീനിലെ വെള്ളിത്തിരയിൽ കാണുന്ന മാതിരി നടക്കുന്നു. അതിനിടയ്ക്ക് ഖത്തറിൽ നിന്ന് മലയാളികളെ കൊണ്ടുവരുന്നതിന് മുഖ്യമന്ത്രി പ്രധാനമന്ത്രിക്ക് എഴുതി. അതിനിടയ്ക്ക് ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ എന്തൊക്കെയോ ഇടയ്ക്ക് വന്നു. യെച്ചൂരിയെ പിടിച്ച് രണ്ട് ആണുങ്ങൾ കൈകാര്യം ചെയ്തു എന്ന തെറ്റായിട്ടുള്ള വാർത്ത. അതിനിടയ്ക്ക് മമതാ ബാനർജിയുടെ ഒരു ചിട്ടി ഫണ്ടുമായിട്ട് ബന്ധപ്പെട്ടത്. എന്തെല്ലാം കാര്യങ്ങൾ അവിടെ വന്നല്ലേ? ഇതിലേതെങ്കിലും ഒരെണ്ണമെങ്കിലും നമ്മൾ ആരെങ്കിലും സീരിയസ് ആയിട്ട് എടുക്കുകയോ പണ്ടത്തെ പോലെ അത് അനവധി ദിവസങ്ങളിൽ നീണ്ടു നിൽക്കുകയോ വല്ലതും ചെയ്യുന്നുണ്ടോ? ആരും ഇതിനെക്കുറിച്ച് ബോധേഡല്ല. ചിലപ്പോ എനിക്ക് തോന്നാറുണ്ട് കേരള ജനത അദ്വൈതത്തിന്റെ വേദാന്തത്തിന്റെ പരമകാഷ്ഠയിലെത്തി എന്ന്. വേദാന്തത്തിന്റെ പരമകാഷ്ഠയിലെത്തി നിൽക്കുന്ന അവസ്ഥ. എല്ലാം നൈമിഷികം. എല്ലാം നൈമിഷികമാണോ? അല്ല, എല്ലാം നൈമിഷികമാക്കി മറ്റു പലതിനെയും തമസ്കരിക്കുകയാണോ? ഒന്നും അറിഞ്ഞൂടാ. എന്തൊക്കെയോ ഇങ്ങനെ നടക്കുന്നുണ്ട്, അത്ഭുതകരമായ രീതിയിൽ എന്തൊക്കെയോ നടക്കുന്നുണ്ട്. പക്ഷേ കാട്ടിലെ തടി തേവരുടെ ആന എന്ന് പറഞ്ഞുകൊണ്ട് ഇതിങ്ങനെ പോവുകയും ചെയ്യുന്നുണ്ട്. അതിനിടയ്ക്ക് പഴയ ദേവസ്വം മന്ത്രി ശിവകുമാറും പുതിയ ബീഫ് തിന്നുന്ന ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനും കൂടി ശങ്കരാചാര്യരെ ക്ഷണിച്ചു വരുത്തി അങ്ങേര് സാധാരണ ഇരിക്കാറുള്ള സിംഹാസനം പോലെയുള്ള കസേര എടുത്ത് അത് മാറ്റി ഞങ്ങളെ പോലെ ഇരുന്നാൽ മതി എന്ന് തീരുമാനിച്ചു. ബിഷപ്പോ കർദിനാളോ മൗലവിയോ ആണ് അങ്ങനെ ഒരു കസേരയിൽ ഇരിക്കാൻ വന്നതെങ്കിൽ ഇവര് അവരുടെ പാദം ചുംബിക്കുമായിരുന്നു, പണ്ട് കർദിനാൾ കോലഞ്ചേരിയെ ചെയ്ത മാതിരി, സോറി കർദിനാൾ ആലഞ്ചേരിയെ ചെയ്ത മാതിരി. ഏതായാലും ഒരു കാര്യം ഉറപ്പാ, ഈ ലോകത്തിൽ ഒന്നും ശാശ്വതമല്ല എന്ന് ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്ന ആ വരി ഞാൻ ഇന്നലെ എസ് ബി ടിയിൽ പോയപ്പോൾ, ഇന്ന് എസ് ബി ഐയിൽ ക്ലാസ് ഉണ്ട് അവിടുത്തെ ഓഫീസർമാർക്ക്. ഇന്നലെ ഞാൻ അവിടെ പോയപ്പോൾ എൻ്റെ എൻ്റെ ജീവിതത്തിലെ കുറേ വേദനകളിലോടുകൂടി മുമ്പോട്ട് പോകുന്ന ഈ അവസരത്തിൽ ഞാൻ അവരുടെ ചിരിച്ചുകൊണ്ട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അവർ ചോദിച്ചു, എങ്ങനെയാണ് സാറിനത് പറ്റുന്നതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ അവരോട് മാനേജറോട് പറഞ്ഞു, സാറേ ഭഗവത്ഗീത പഠിച്ച് പഠിപ്പിക്കാൻ തുടങ്ങിയാൽ സാറിനിത് പറ്റും, ജീവിതത്തിലെ ഏത് പ്രശ്നങ്ങളും അഭിമുഖീകരിക്കാൻ സാധിക്കും കുറേയൊക്കെ. അത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവിടുത്തെ അസിസ്റ്റന്റ് മാനേജർ വന്ന് പറഞ്ഞു, സാറേ ഞാനും എൻ്റെ ജീവിതത്തിലെല്ലാം ഫേസ് ചെയ്യുമ്പോൾ ഭഗവത്ഗീതയാണ് എടുക്കുക, എല്ലാം നൈമിഷികമാണ്. ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജരാ തഥാ ദേഹാന്തര പ്രാപ്തിർധീരസ്തത്ര ന മുഹ്യതി. ഈ ചെറിയ ചെറിയ കാര്യങ്ങളെക്കുറിച്ച് ധീരന്മാര് ഭഗവത്ഗീതയിൽ പറഞ്ഞ വരിയാണ് പറയുന്നത്, ഞാൻ ധീരനാണെന്നല്ല പറഞ്ഞത്. ഇതെല്ലാം പലതും വരും, അതിൽ ലോ അക്കാഡമിയും വരും, അതിനിടയ്ക്ക് ബാലകൃഷ്ണൻ നായരും വരും, അതിനിടയ്ക്ക് kerala യൂണിവേഴ്സിറ്റിയിലെ തട്ടിപ്പും വരും. എന്തൊക്കെയാ അവിടെ നടക്കണേ അല്ലേ? അല്ല, നല്ല രസമായിട്ട് തോന്നുന്നുണ്ട്. ഒരു അഡ്വർടൈസ്മെന്റ് ഉണ്ട്, എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത് എന്ന് പറഞ്ഞാൽ ഫോബ്സ് എന്ന് പറഞ്ഞിട്ടൊരു അഡ്വർടൈസ്മെന്റ് മാതിരി ഒക്കെ പുകയാ ഇവിടെ നടക്കുന്നതെല്ലാം പുക. അഞ്ചു വർഷം തികയ്ക്കാൻ വേണ്ടി കാട്ടിക്കൂട്ടുന്ന കെ എം മാണിയുടെ നാടകം, മുസ്ലിം ലീഗിന്റെ നാടകം, ക്രിസ്ത്യാനികളുടെ നാടകം, അതുപോലെ തന്നെ പൊന്മുടിയിലെ കയ്യേറ്റം, മൂന്നാറിലെ കയ്യേറ്റം, അതിലെ കയ്യേറിയിട്ട് വീട് വെച്ചവന്റെ നാടകം, കുരിശു പൊളിച്ചതിൻ്റെ നാടകം, ഇനിയും കുരിശു പൊളിക്കാൻ പോകുന്നതിൻ്റെ നാടകം. എന്ത് ഗംഭീരമായിട്ടുള്ളൊരു രാജ്യം! kerala ജനതയ്ക്ക് പറ്റിയ ഭരണാധികാരികള്, ഭരണാധികാരികൾക്ക് പറ്റിയ kerala ജനത, എല്ലാം നൈമിഷികമായിട്ട് നിലനിൽക്കുന്ന അവസ്ഥ. പ്രണാമം, നമസ്കാരം.